ഇന്നും പതിവ് പോലെ വെളുപ്പിന് പള്ളിയിൽ പോയതിന് ശേഷം വന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ക്രേഫിഷുകളുടെ ചെറിയ കുട്ടികളെ വിരിഞ്ഞിറങ്ങിയവയെ തരംതിരിക്കലും അതിൻ്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യലൊക്കെ ആയിരുന്നു. അതിനുശേഷം പള്ളിയിൽ പിന്നെയും ഒരു പരിപാടി ഉണ്ടായി. അത് കഴിഞ്ഞപ്പോഴത്തേന് ഉച്ചയായി. അതിനുശേഷം പിന്നെ നമ്മൾ ചാലക്കുടിയിലൊക്കെ ഒന്ന് പോയി മാർക്കറ്റിൽ നിന്ന് പാക്കിംഗ് കവറുകളും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതൊക്കെ മേടിച്ചു കൊണ്ടുവന്നു. ആ ഒരു ദിവസം ഉച്ച തിരിയണ വരെ അങ്ങനെ പോയി. പിന്നീട് വൈകുന്നേരം പള്ളിയിലേക്ക് തിരിച്ച് ചെന്നതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഞാൻ കാണുന്നത്. അവിടെ ചെല്ലുമ്പോഴത്തേനും നമ്മുടെ കൂട്ടുകെട്ടിലുള്ള പിള്ളേരുകളൊക്കെ ഉണ്ടാവും. ചെറിയ പിള്ളേരുകളാണ്. ഫൗസ്റ്റിനും ഫെർമിനാണ് ഈ കാണുന്നത്. പിന്നെ തോമാച്ചൻ, ക്ലിൻ്റൻ, എബിൻ, ജോസഫ്, ലിൻഡോ പോളി അങ്ങനെയുള്ള എല്ലാവരും ഉണ്ട്.
എന്റെ അതെ,
അപ്പോൾ എല്ലാവരും കൂടിയിട്ടുള്ളൊരു ചെറിയ നേരം പോക്കുകളൊക്കെയാണ്.
ജോസഫിനെ കിട്ടിയില്ല,
പിന്നെ 8 മണി വരെയുള്ളൊരു സമയം, ഒരു 6 മണി തൊട്ട് 8 മണി വരെയുള്ള 2 മണിക്കൂർ അവിടെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇങ്ങനെ നേരം കഴിച്ചു കൂട്ടലാണ് നമ്മുടെ ഒരു രീതി.
ക്ലിന്റനെ കിട്ടിയില്ല, ഫെബിൻ ചേട്ടനെ കിട്ടിയിട്ടാ. ഓക്കെ,
അപ്പോൾ ഇന്നിപ്പോൾ നമ്മളൊരു ബ്രൂ കോഫി ഉണ്ടാക്കാനുള്ളൊരു തീരുമാനത്തിലാണ്. അപ്പോൾ അതിനുള്ള ഒരുക്കങ്ങൾ പാൽപ്പൊടിയും ബ്രൂ കോഫിയുടെ പൊടിയൊക്കെ മേടിച്ചിട്ടുള്ള പരിപാടികളാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്.
ചായ അല്ലെങ്കിൽ
അപ്പോൾ എല്ലാവരും തന്നെ ഉണ്ട്.
അല്ലെങ്കിൽ എനിക്ക് കുറെ അത്ലറ്റ്സ് ഉള്ളതാണ്, ഇനി ആരും ഇങ്ങോട്ട് വരണ്ട.
അപ്പോൾ സാധാരണ സോഡയും കപ്പലണ്ടിയൊക്കെ മേടിച്ചിട്ട് ഞങ്ങളവിടെ കൂടലാണ് പതിവ്. അപ്പോൾ ഇപ്രാവശ്യം ഇപ്പം ഇന്ന് തുടങ്ങി നമ്മൾ ബ്രൂ കോഫി ആക്കി. അപ്പോൾ ആ ബ്രൂ കോഫി ഉണ്ടാക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ബ്രൂ കോഫിയൊക്കെ എല്ലാവർക്കും എന്താ പറയുക എത്തുന്ന രീതിയിൽ നമ്മൾ ചെയ്ത് ചെയ്ത് വന്നപ്പോൾ ആൾക്കാരുടെ എണ്ണം പിന്നെയും പിന്നെയും കൂടുന്ന അവസ്ഥയിലേക്കായി. അപ്പോൾ അതനുസരിച്ച് നമ്മൾ സെറ്റ് ചെയ്ത് എല്ലാവർക്കും എത്തിക്കുന്ന ഒരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ തൊട്ട് താഴെ നമ്മുടെ സിംസ്തേരിയാണ്. അപ്പോൾ സിംസ്തേരിയുടെ മുകളിലുള്ള മതിലുമേയാണ് നമ്മൾ ഇരുന്ന് ഈ വക കാര്യങ്ങളൊക്കെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കലും ചായ വയ്ക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് കൂടുന്നത്. അപ്പോൾ അതൊരു വൈകുന്നേരത്തെ ഒരു നേരം പോക്കും ഒരു സന്തോഷമൊക്കെയാണ്. അപ്പോൾ ആ ഒരു കാഴ്ച എന്നും അവിടെ ഉള്ളതാണ്. ഒരു 1-1.5 2 മണിക്കൂർ 6 മണി തൊട്ടുള്ള വൈകുന്നേരങ്ങളിലുള്ളൊരു സമയങ്ങൾ അവിടെ ഉള്ളതാണ്. അപ്പോൾ ഈ ചായ അടിക്കണതൊക്കെ അടിച്ച് ഓരോരുത്തർക്ക് കൊടുക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്.
പിള്ളേർ ബാക്കിൽ വന്ന് നിന്നോട്ടാ.
അപ്പോൾ ചായ അടിക്കാരനെന്നൊക്കെ പറഞ്ഞ് അവിടെ നല്ല അഭിപ്രായങ്ങളൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
നന്നായിട്ട് ചായ അടിക്കാനറിയാം.
ചായ അടിക്കാനൊക്കെ പഠിച്ചത് നമ്മുടെ അപ്പൂപ്പന് മാളയിലൊരു ചായക്കടയൊക്കെ ആയിരുന്നു.
ആശാൻ തന്നെ പറഞ്ഞു കൊടുത്തത്.
അപ്പോൾ ചെറുപ്പം മുതൽ നമ്മളവിടെ സമയം കളഞ്ഞെടുത്തതിൻ്റെ പേരിൽ ചായ അടിക്കാനൊക്കെ പഠിച്ചു.
ഞാൻ എടുത്തോളാം.
അപ്പോൾ എബിനെല്ലാം അത് വീഡിയോയിൽ പകർത്തുന്നുണ്ട്.
ബാക്കിൽ സെറ്റ് വീഡിയോ ഇട്ടണ്ടാ.
അത് കയ്യിൽ അവൻ അയച്ചു തന്നാൽ മാത്രമേ നമുക്കത് വീഡിയോ ആയി എഡിറ്റ് ചെയ്ത് സൗണ്ടൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ.
കിട്ടി കിട്ടി. ഇത് വ്ളോഗടിയും വ്ളോഗടി.
അപ്പോൾ അത് കിട്ടിയാലായി.
ചെറിയ ചെറിയ
എല്ലാവരും ചായയൊക്കെ കുടിച്ചു. ഇനി ചായ കുടിച്ചതിന് ശേഷം നമ്മുടെ കുട്ടികളുടെ തന്നെ കലാപരിപാടികളാണ്. അവർ അവരുടേതായ രീതിയിൽ പാട്ടൊക്കെ പാടി അവിടെ തല്ലൊക്കെ പിടിച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേന് 8 മണിയാകുമ്പോഴത്തേന് അവസാനിപ്പിക്കുന്നൊരു കാഴ്ചകളാണ് ഇനി കാണുന്നത്.
എന്നാ മധുരമില്ല തീരെ.
അതില്ല, മതിരിക്കണ്ട.
നാളത്തേക്ക് മതിരിക്കണം, നാളെ മതിരിക്കണം നമുക്ക്.
എനിക്കവിടെ മധുരണ്ട്.
അപ്പൊ ഇന്നത്തേക്കുള്ള മധുരം മതി.
ജോസഫിന് ആർക്കും മധുരം കുറവ്, അത് ഇട്ടത് കുറഞ്ഞുണ്ടോ?
എനിക്ക് മധുരം കുറവ്.
തരാം തരാം, ശരി, സെറ്റാക്കി തരാം.
എനിക്ക് കുറവല്ല, എനിക്ക്
അതല്ല അവരെ ബിസ്ക്കറ്റ് കഴിക്കണ മധുരം തോന്നാണ്ട്.
ജോസഫിന് ചായടാ. ഓക്കെ,
ഞാൻ ബിസ്ക്കറ്റ് ചായ എനിക്ക് ആ ബിസ്ക്കറ്റ്.
എന്നാ.
ജോസഫിന് ചായ.
ഇസബല ഇസബല കരളിൻ പൊന്നിധിയാണു നീ, നിഴലു പോൽ അരികെ ഞാൻ അതിരു കാക്കണ കാവലും.
അപ്പോൾ ഈ കിട്ടുന്ന കുറച്ച് സമയം നമ്മൾ വളരെ ഹാപ്പിയാണ് ആ ഒരു 2 മണിക്കൂർ. അത് ഇവരൊക്കെ പാടുന്നത് അവരുടേതായൊരു സന്തോഷം കൊണ്ടാണ് കേട്ടോ. അല്ലാണ്ട് അതിൽ ഒരു എന്താ പറയുക, അവരും ഒരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്, അത് നമ്മളും ഒരു സന്തോഷം കണ്ടെത്തുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്.
കപ്പലുകൾ മുത്തമിടും മധുരമീ പറുദീസയിൽ നാടുവാഴും നായക തൻ അരിയ രാജകുമാരി.
അപ്പോൾ ഫൗസ്റ്റിൻ പാട്ട് പാടി അവസാനിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഫൗസ്റ്റിൻ എന്ത് പറഞ്ഞാലും അതുപോലെ പാട്ടൊക്കെ പാടാനും ഓരോ നാടകങ്ങളൊക്കെ കളിക്കാനൊക്കെ അവൻ്റേതായ രീതിയിൽ ചെയ്യുന്ന ഒരാളാണ്. അതുപോലെ എല്ലാവരും അവരുടേതായ കഴിവുകൾ അവർ അവിടെ ചെറുതായിട്ടൊക്കെ കാണിച്ചു കൂട്ടുന്നൊരു സമയങ്ങളാണത്. അല്ലാതെ നമ്മുടെ എല്ലാം തികഞ്ഞിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഉള്ളത് വെച്ചുകൊണ്ട് ചെയ്യുന്നൊരു കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ ജോസഫ് ആണ് ഇപ്പോൾ ഫൗസ്റ്റിൻ്റെ കൂടെ അവനും പാട്ട് പാടണമെന്ന് പറഞ്ഞിട്ട് ഒരു പാട്ട് ഒരുമിച്ച് പാടാമെന്ന് പറഞ്ഞ് വന്നിരിക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ജോസഫും ഫൗസ്റ്റിനും കൂടിയാണ് ഇപ്പോൾ ഈ ഒരു പാട്ട് പാടാനായിട്ട് അവിടെ റെഡിയായിട്ട് നിൽക്കുന്നത്. ആ ഒരു കാഴ്ചകളാണ് ഇപ്പോൾ ഈ കാണുന്നത്.
നാഥനേ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ.
ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ.
ഉയിരിൻ നാഥനേ, ഉലകിൻ ആദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ.
ഉയിരിൻ നാഥനേ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ.
ആലംബനമെന്നും.
ആലംബമെന്നു അതയിലും പൂവ് നീ തൂവിടുന്നു. എന്റെ കണ്ണീർ കണം തൂവാല പോൽ മായ്ക്കുന്നു നീ. ഉയിരിൻ നാഥനെ, ഉലകിൻ നാദിയേ, ഇരുളിൻ വീതിയിൽ തിരിയായി നീ വരൂ.
പിന്നീട് ജോസഫ് ഒറ്റയ്ക്കുള്ളൊരു പാട്ടുകളാണ് പാടുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ഇതൊക്കെ നമ്മൾ ആരെയും നിർബന്ധിക്കുന്നൊന്നുമില്ല കേട്ടോ. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നിരുന്ന് പാടണതും അവരുടേതായ കാര്യങ്ങൾ കാണിച്ചു കൂട്ടുന്ന കാഴ്ചകളാണ്. അത് ഒന്നും ചെയ്യാനായിട്ടൊരു മടിയില്ല. അപ്പോൾ അത് ഞങ്ങൾ മാത്രമുള്ള ആ സമയത്ത് ഒരു ഹാപ്പിയാണ്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതും അതിനൊന്നും മടിയില്ല. അല്ലെങ്കിൽ നമുക്ക് കഴിവുണ്ടോ കഴിവില്ലയോ എന്നൊന്നും നോക്കുന്ന കാര്യങ്ങളൊന്നുമില്ല, അങ്ങോട്ട് ചെയ്യുക തന്നെ. അപ്പോൾ ആ ഒരു കാഴ്ചകളൊക്കെയാണ് ഇപ്പോൾ ഈ വീഡിയോയിലൂടെ കണ്ടത്. അതിനുശേഷം നമ്മൾ 8 മണിയായി അവസാനിപ്പിച്ചു, തിരിച്ചു പോന്നു. തിരിച്ചു പോകുന്ന നമ്മുടെ സ്ഥിരം പരിപാടിയാണ് ഈ കാണുന്നത്. ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് നേരം ഈ ഒരു നേരം പോകും. അതായത് അത്രയും നേരം അവിടെ പിള്ളേരുടെ കൂടെയുള്ള കാര്യങ്ങളും അവരുടെ ഓരോ കഴിവുകളും അല്ലെങ്കിൽ അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ ആയിട്ട് നമ്മൾ നമ്മുടെ നേരങ്ങൾ കഴിച്ചു കൂട്ടി. അതിന് ശേഷം വരുമ്പോൾ ഇവിടെ വരുമ്പോൾ ചെറിയൊരു സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാട്ടായങ്ങളാണ് ഈ കാണുന്നത്. ഒരു കളിയും ചിരിയൊക്കെയാണ് ഇവരുടെ രീതിയിലുള്ളത്. അതും കഴിഞ്ഞ് അവസാനിപ്പിച്ച് താഴെ ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ നീയക്കൊച്ച് ചോറ് വാരി തിന്നുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. ചോറ് വാരി തിന്നുകയാണോ ചോറ് വാരി എറിയുകയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും നീയക്കൊച്ചിൻ്റെ ഓരോ അംഗങ്ങളാണ് താഴെ ചെന്ന് കഴിയുമ്പോൾ കാണുന്നത്. ഇനി നീയക്കൊച്ചിൻ്റെ ഒരു ചവിട്ട് നാടകം കൂടിയും കഴിഞ്ഞിട്ട് വേണം നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം അവസാനിപ്പിച്ച് നാളത്തെ ഒരു ദിവസം ആരംഭിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു കാഴ്ചകൾ ഇന്ന് കടന്നുപോയ വഴികളൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവച്ചത്. അപ്പോൾ എല്ലാം ഒരു നേരം പോക്ക് മാത്രമാണ്, നമ്മൾ സമയം ചിലവഴിക്കുന്ന കുറച്ച് കാഴ്ചകൾ. അപ്പോൾ അത് നിങ്ങളെ കൂടി കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.